അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ആദരണീയരും ബഹുമാന്യരുമായ സഹോദരങ്ങളെ, പരിശുദ്ധമായ ഹജ്ജും ഉംറയും എന്നതാണ് നമ്മുടെ വിഷയം. പ്രധാനമായും ഉംറയുമായി ബന്ധപ്പെട്ട വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ ഫിഖ്ഹി ചർച്ചകളും അതിൻ്റെ ആത്മാവിനെ കുറിച്ചുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യാനുണ്ട്. അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് നമ്മൾ എങ്ങനെയാണ് ആത്മാവ് കൊണ്ടാണ് നമ്മൾ ഉംറയ്ക്ക് വേണ്ടിയിട്ട് പോകേണ്ടത് എന്നുള്ളതാണ്. ഹജ്ജിന് വേണ്ടിയിട്ടാണെങ്കിലും ഉംറയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും, ഇനി അതല്ല മറ്റു നമ്മളുടെ ദീനിയായ എന്തു കർമ്മമാണെങ്കിലും അതൊക്കെ നമ്മുടെ ആത്മാവ് കൊണ്ടാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു അടിസ്ഥാനപരമായ ചർച്ചയാണ് നമ്മൾ നടത്തിയത്. ഇന്ന് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്ന അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയ്ക്ക് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ബഹുമാനനായ സയ്യിദ് അലി വാഫി നമ്മുടെ കൂടെ ചർച്ചയ്ക്ക് പങ്കെടുക്കുകയാണ്, ചേരുകയാണ്. അള്ളാഹു നമ്മുടെ ഈ ഒരു ഉദ്യമം സ്വീകരിക്കുമാറാകട്ടെ. ചർച്ചയിലേക്ക് കടക്കാം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വനബിയ്യിനാ വഹബീബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ അഖ്രിജ്നാ മിൻ ളുലുമാത്തിൽ വഹം വഅക്രിംനാ ബിനൂരിൽ ഫഹം വഫ്തഹ് അലൈനാ ബിമഅരിഫത്തിൽ ഇൽം വസഹ്ഹിൽ അഖ്ലാഖനാ ബിൽ ഹിൽം വജഅൽനാ മിമ്മൻ യസ്തമിഊന അൽ ഖൗല ഫയത്തബിഊന അഹ്സന. പ്രിയപ്പെട്ട നൗഫൽ വാഫി സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഹജ്ജിൻ്റെ റൂഹിയായിട്ടുള്ള വശം തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹജ്ജ് ഹജ്ജിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഉംറയെ കുറിച്ച് പറയുമ്പോഴൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു ഹദീസ് ഉണ്ട്. സമിഅത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ,
ആരാ പറയുന്നത്?
അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസാണ്.
ഉം.
സഹീഹുൽ ബുഖാരി സഹീഹ് മുസ്ലിം ഒക്കെ ഉദ്ധരിക്കുന്നുണ്ട്.
ഉം.
അതിൽ സമിഅത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ ഹജ്ജ ലില്ലാഹി ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമി വലദതുഹു ഉമ്മുഹു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരാൾ ഹജ്ജ് ചെയ്തു, ആ ഹജ്ജ് അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിച്ചു, അങ്ങനെയാണെങ്കിൽ റജഅ കയൗമി വലദതുഹു ഉമ്മുഹു.
ഉം.
ഈ ഹദീസിന്റെ അർത്ഥം, ഒരാൾ അതിൻ്റെ പൂർണ്ണതയിൽ ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ അവർ ഹജ്ജ് ചെയ്ത് കഴിഞ്ഞ് മടങ്ങി വരുന്നത് എങ്ങനെയാണോ ഈ ഭൂമി ലോകത്തേക്ക് പിറന്നു വീണത് അതുപോലെയാണ്.
ഉം.
അത് ഒരു പാപമൊന്നുമില്ലാതെ, ഒരു കുഞ്ഞു വരികയാണെങ്കിൽ അവൻ ഒരു പാപവും ഇല്ലല്ലോ.
അതെ അതെ
അങ്ങനെ എല്ലാ പാപ നമ്മളിപ്പോ ഒന്നുകൂടി ആധുനിക ഭാഷയിൽ പറയുകയാണെങ്കിൽ ഫോർമാറ്റ് ചെയ്തിട്ടാണ് വരുന്നത്.
അതെ
ഫോർമാറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ഫോർമാറ്റ് ചെയ്താൽ അതിന് നല്ലതും ചീത്തതും ഒക്കെ പോകും. ഇത് ചീത്ത കാര്യങ്ങൾ മുഴുവനും ഒഴിവാക്കി ഒരു പൂർണ്ണമായിട്ട് ഫോർമാറ്റ് ചെയ്യപ്പെട്ടിട്ടാണ് അവർ മടങ്ങി വരുന്നത്. ഈ ഹജ്ജിനെ കുറിച്ച് ഇങ്ങനെ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഒരു ഹദീസിന്റെ അതിൻ്റെ ഒരു ക്രക്സ്, അതിൻ്റെ ഒരു ഒരു അടിസ്ഥാനപരമായിട്ടുള്ള അർത്ഥം മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് ഹദീസുമായിട്ട് നമ്മൾ ഒന്നാഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര ഫ അബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. ഇവിടെ യൂലദു അലൽ ഫിത്ര എന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു ശുദ്ധ പ്രകൃതത്തിലാണ് ജനിച്ചത്. ശുദ്ധ പ്രകൃതം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മൾ ആരാധിക്കേണ്ടത്.
ആരാധിക്കേണ്ടത്,
ആ ഒരു ബോധ്യത്തിലാണ് ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത്.
ജനിച്ചു വീഴുന്നത്
പിന്നീട് അവൻ്റെ സാഹചര്യങ്ങളാണ്, അവൻ്റെ മാതാപിതാക്കളൊക്കെയാണ് ആ ഒരു ശുദ്ധ പ്രകൃതം, അവനെ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന ആ ഒരു ബോധ്യം അവനിൽ നിന്ന് എടുത്തു കളയുന്നത് അവൻ്റെ മാതാപിതാക്കളും അവൻ്റെ സാഹചര്യങ്ങളൊക്കെയാണ്.
മാതാപിതാക്കളാണ് അല്ലെങ്കിൽ സാഹചര്യങ്ങളാണ്.
ഇതൊരു ഹദീസ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് മറ്റൊരു സൂക്തത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ.
ഇല്ലല്ലേ അബദൂൻ,
അള്ളാഹുവിന് ആരാധനകൾ അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റൊരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അതെ, അള്ളാഹുവിന്റെ അടിമയാകാൻ, അബുദാവാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു മനുഷ്യരെയും അതുപോലെ തന്നെ ജിന്നുവർഗത്തെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്.
അബദാകാൻ വേണ്ടിയിട്ട്, അടിമയാകാൻ വേണ്ടിയിട്ട് സൃഷ്ടിച്ചിട്ടുള്ളത്
ഈ ഒരു രണ്ട് ഈ ഒരു ഹദീസും അതുപോലെ തന്നെ ഈ ഒരു സൂക്തവും കൂടി കണക്ട് ചെയ്ത് മനസ്സിലാക്കുന്നവരാണ് പിന്നെ ജനിച്ചതുപോലെയാണ് തിരിച്ചു വരുന്നത് എന്നതിൻ്റെ ആ ഒരു ആശയം നമുക്ക് മനസ്സിലാകുന്നത്.
ഈ ആയത്ത്.
അപ്പോൾ ഒരു മനുഷ്യന്റെ ഏറ്റവും പൂർണ്ണത കൈവരിക്കുന്നത് എപ്പോഴാണ്? അവനെ എന്തിനാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് ആ ഒരു കാര്യം അവനിൽ നിന്ന് കൃത്യമായിട്ടുണ്ടാകുമ്പോഴാണ്. ഇപ്പം നമുക്കറിയുന്ന വളരെ നാടൻ ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങി. ഈ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിയാൽ നമ്മൾ നല്ല വാഷിംഗ് മെഷീനാണ് പറയുമ്പോൾ ഇനി വേറൊരാൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളത് റെക്കമെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യും. എങ്ങനെയാണെങ്കിൽ വാഷിംഗ് മെഷീൻ്റെ ഒരു ബേസിക് പർപ്പസ് ഉണ്ട്, അത് നമ്മളെ വസ്ത്രം നന്നായി വൃത്തിയായിട്ട് കഴുകുക എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് കഴുകുന്നുണ്ട്, കഴുകിയാൽ അഴുക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ അത് നമ്മൾ നല്ല വാഷിംഗ് മെഷീനാണ് പറയും.
അതെ അതെ അതെ
അങ്ങനെ ഓരോ കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ചിലപ്പോൾ നമ്മൾ വീട്ടിലൊരു മുറ്റത്തൊരു മാവ് നട്ടു. ആ മാവ് നമ്മൾ എന്തിനാണ് നടുന്നത്? നല്ല മാമ്പഴം അതിൽ നിന്ന് കിട്ടാനാണ്.
കിട്ടാനാണ്,
അപ്പോൾ ഒരു കൃത്യമായ ഇടവേളകളിൽ അത് നല്ല മാമ്പഴം തരികയാണെങ്കിൽ നമ്മൾ പറയും, ആ ഇത് നല്ല ഉഷാ ആ നല്ല മാവാണ്, നല്ല ഉഷാറാണെന്ന് നമ്മൾ വീട്ടിൽ ആരോ വന്നാലും നമ്മൾ പറയും.
നല്ല മാവാണ്.
അപ്പോൾ
അതിന്റെ പർപ്പസ് എന്താണോ അത് നടക്കണം.
പർപ്പസ് എന്താണോ അത് നടക്കണം. അത് കൃത്യമായിട്ട് നടക്കുമ്പോഴാണ് അത് നല്ലതാണെന്ന് നമ്മൾ പറയും. അപ്പോൾ മനുഷ്യൻ എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്? മനുഷ്യന് നമ്മളിപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങുന്ന സമയം എന്ന് പറയുന്നത് പോലെ മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്ന സന്ദർഭത്തിൽ അവൻ എങ്ങനെയായിരുന്നു, ആ ഒരു രീതിയിൽ അവൻ എത്തുമ്പോഴാണ് അവന് പൂർണ്ണത കൈവരിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ അള്ളാഹു അടിമയാകാൻ സൃഷ്ടിച്ച അടിമയാകാനാണല്ലോ സൃഷ്ടിച്ചത്. ഈ ഒരു അടിമത്തം അതിന്റെ പൂർണ്ണത കൈവരിക്കുകയാണ് ശരിക്കും ഹജ്ജിലൂടെ ഉണ്ടാകുന്നത്.
ഹജ്ജിലൂടെ ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇസ്ലാമിൽ ഒരുപാട് ആരാധനാ കർമ്മങ്ങളുണ്ട്. ഇപ്പോൾ സക്കാത്തുണ്ട്, പിന്നെ നിസ്കാരം നിസ്കാരമുണ്ട്, അങ്ങനെ ആരാധനാ കർമ്മങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഈ ഒരു മനുഷ്യൻ ജനിച്ച സമയത്തുള്ള ഒരു പ്രകൃതത്തിലേക്ക് മടങ്ങുമെന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഹജ്ജിനെ കുറിച്ച് മാത്രമായിരിക്കും.
ഹജ്ജിനെ കുറിച്ചാണ് പറഞ്ഞത്.
അപ്പൊ അത്രത്തോളം പ്രാധാന്യം ഹജ്ജ് എന്നുള്ള കർമ്മത്തിനുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ, യെസ്. അതേപോലെ തന്നെ ഇപ്പോ മനുഷ്യനെ സൃഷ്ടിച്ച ആ ഒരു അബ്ദ് എന്ന് പറഞ്ഞല്ലോ, അതാണ് മനുഷ്യന് ഏറ്റവും അടിസ്ഥാന സ്വഭാവം എന്ന് പറഞ്ഞല്ലോ. ഇത് നമുക്ക് പിന്നെ ഒരുപാട് ആയത്തും ഹദീസും എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന സന്ദർഭങ്ങളിലൊക്കെ അള്ളാഹു സൂചിപ്പിച്ചത് അബ്ദ് എന്ന പദമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദ് എന്നതാണ്.
ഇപ്പോൾ ഇസ്രാ മിറാജ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ സംഭവ ബഹുലമായിട്ടുള്ളൊരു അധ്യായമാണ് ഇസ്രാ മിറാജ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ അതെ.
ഒരു പക്ഷേ ഒരു മനുഷ്യൻ എന്നുള്ള അതിൽ നിന്ന് മാറ്റി ഒരു മറ്റൊരു തലത്തിലേക്ക്, ഒരു സാധാരണ മനുഷ്യൻ എന്ന ആ ഒരു തലത്തിൽ നിന്ന് മാറ്റി മറ്റൊരു തലത്തിലേക്ക് റസൂലുള്ളാഹിനെ ഉയർത്തിയത് തന്നെ ഇസ്രാ മിറാജാണ്.
ഇസ്രാ മിഅ്റാജ്.
അവിടെ അത് ഖുർആൻ പറയുന്നിടത്ത് ഉപയോഗിച്ച പദം അബ്ദ് എന്നാണ്.
ആഹാ.
സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദി.
അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദ്.
പിന്നെ അതുപോലെ തന്നെ ഖുർആൻ ഇറക്കി, അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയൊരു സംഭവമാണല്ലോ.
അതെ.
സൂറത്തുൽ കഹ്ഫിന്റെ തുടക്കം എന്താണ്? അൽഹംദുലില്ലാഹില്ലദി അൻസല അലാ അബ്ദിഹിൽ കിതാബ.
അൻസല അലാ അബ്ദിഹിൽ കിതാബ
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് അബ്ദാവുക എന്നുള്ളതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദഹു എന്നുള്ളത് അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂലുഹു.
യെസ്, അബ്ദു വ റസൂലു. കാരണം നമ്മൾ അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ സവിശേഷത.
അതാ ആദ്യം പറഞ്ഞേ.
അത് അതെ, അത് അതിന്റെ പൂർണ്ണത കൈവരിച്ച വ്യക്തിയാണ് പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ അബ്ദാവുക, അള്ളാഹുവിന്റെ അടിമയാവുക എന്ന നമ്മുടെ ഒരു നമ്മളൊരു മാനുഫാക്ചറിങ് പർപ്പസ്, അത് ഹജ്ജിലൂടെയാണ് എന്താകുന്നത്, അതിന്റെ പൂർണ്ണത കൈവരിക്കുന്നത്.
ഒരു ക്വാളിറ്റി പർപ്പസ്. അതെ.
ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തന്നെ ഒരു ഹദീസിൽ നമുക്ക് വായിക്കാൻ സാധിക്കും, ലബ്ബൈക ബിഹജ്ജത്തിൻ തഅബ്ബുദൻ വരിഖൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം.
റിഖ് എന്ന് പറഞ്ഞാൽ അടിമ, അഥവാ ഞാൻ നിൻ അതെ ഞാൻ നിന്റെ വിളിക്കിതാ ഉത്തരം നൽകിയിരിക്കുന്നു പൂർണ്ണ അടിമയായിട്ട്.
ആ, അതെ, അടിമത്തം.
നീ എന്താണോ പറയുന്നത് അതപ്പടി അനുസരിക്കാനുള്ള ആ ഒരു മെന്റാലിറ്റിയോട് കൂടിയിട്ടാണ് ഞാൻ നിന്റെ അടുത്തേക്ക് വന്നത് എന്നാണ് ഈ ഒരു ഹജ്ജിലൂടെ നമ്മൾ പറയുന്നത്. അത് പറയാ മാത്രമല്ല, അത് നമ്മൾ ആക്ച്വലി നമ്മുടെ പ്രവൃത്തി പദത്തിൽ അത് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്.
അതെ അതെ.
നമ്മൾ അവിടെ പോയാൽ നമ്മൾ ഒന്നും ആലോചിക്കുന്നില്ല, പടച്ചോന് പറഞ്ഞു എന്നത് മാത്രമേ നമ്മൾ ആലോചിക്കുന്നുള്ളൂ.
ഉം ഉം
ഹജ്ജിന്റെ ഓരോ വിഷയത്തിലും നമുക്കത് കാണാനും സാധിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഹജറുൽ അസ്വദ് മുത്തുന്ന വിഷയം.
ഉം.
ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ എന്താ?
ഹജറുൽ അസ്വദ് ഒരു കല്ല്, ശരിക്കും കല്ലാണല്ലോ, അതുപോലെ ഒരുപാട് കല്ലുകളുണ്ട്.
ഒരു കല്ലാണ്. അതെ, ഒരു ഭൗതികാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒരു കല്ലാണ്, കേവലം ഒരു ധാതു ലവണങ്ങളാൽ നിർമ്മിതമായിട്ടൊരു കല്ലാണ് ഹജറുൽ അസ്വദ്.
അതെ അതെ, ഒരു കല്ലാണ്. പക്ഷെ അതിനെ മുത്തിയാലുള്ള ഗുണം പ്രത്യേകം എടുത്ത് പറയപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ അതിനെ മുത്തുന്നത് മുത്തുന്നത്.
നമ്മൾ അതിനെ മുത്തുന്നത്
അല്ലെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ ഒരുപാട് കല്ലുകളുണ്ടല്ലോ.
കല്ലുണ്ട്. പിന്നെ ഇനി ആ മക്കയിൽ തന്നെ പോയിട്ട് നമ്മൾ ഹജ്ജിന്റെ സമയത്ത് ഹജ്ജിന്റെ സമയത്ത് നമ്മൾ ജംറയിൽ കല്ലെറിയും.
ജംറയിലെ കല്ലെറിയുണ്ട്. അതെ,
നമ്മൾ കല്ലെറിയുന്ന എന്തിനാണ്? ഇതുപോലെ കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു തൂണ്.
ആ, അതെ, അതിനെ അറിയുന്നത്.
അതും അപ്പോൾ ഭൗതികമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ രണ്ടിലും എന്തിനാണ് ഇപ്പൊ ഇതിനെ ബഹുമാനിക്കും മറ്റേനെ നിന്ദിക്കുകയും ചെയ്യുന്നത്?
ഉം. രണ്ടും കല്ല് തന്നെയാണ്, നിന്ദിക്കുകയും ചെയ്യുന്നത്.
അവിടെ ചോദ്യമില്ല.
ഉം.
അവിടെ അള്ളാഹു എന്താണോ പറഞ്ഞത്, ഇനി എന്താണോ പറഞ്ഞത്, അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് അനുസരിക്കുകയാണ്. അതിന്റെ ഉപകാരം ഉണ്ടോ ഉപദ്രവം ആ യെസ്.
അതെന്റെ യുക്തിക്ക് നിരക്കുന്നതാണോ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതാണോ അല്ല, അത് ചർച്ചയില്ല.
ഇത് പറഞ്ഞപ്പോഴാണ് മഹാനായ ഷാറായി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ മനോഹരമായിട്ടുള്ളൊരു പദമുണ്ട്. ഷാറാ ഇമാം ഇത് പറയുന്ന സന്ദർഭത്തിലാണ്, ആ ഹജറുൽ അസ്വദ് മുത്തുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, മൻ തലബൽ ആഖില ഫഇന്നഹു അബ്ദുൽ ആഖിൽ വമൻ തലബല്ലാ ഫഇന്നഹു അബ്ദുല്ലാ.
അബ്ദുള്ള
ആരാണോ
ബുദ്ധിയെ
ബുദ്ധിയെ ആശ്രയിച്ചൊരു കാര്യം ചെയ്യുന്നത് അവൻ ആരെയാണ് ആരാധിക്കുന്നത്?
ചെയ്യുന്നത് ബുദ്ധി ആരാധിക്കും.
ബുദ്ധിനാണ് ആരാധിക്കുന്നത്. നേരെ മറിച്ച് അള്ളാഹുവിനെ ആരാണോ ആരാധിക്കുന്നത് അവര് നോക്കുക അള്ളാഹു പറഞ്ഞോ പറഞ്ഞില്ല എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ഇപ്പൊ അവിടെ പോയിട്ട് ഈ ഹജറുൽ അസ്വദിന് എന്തിനാണ് ഞാൻ മുത്തുന്നത്, അത് ചോദ്യമല്ല.
അതെ അതെ, ഞാൻ മുത്തേണ്ട ആവശ്യം.
കാരണം ഇപ്പൊ നമ്മളുടെ ഉത്തരവാദിത്വം, നമ്മൾ നൂറ് ശതമാനം അള്ളാഹുവിന്റെ അടിമയായി, നൂറ് ശതമാനം അള്ളാഹുവിന്റെ അടിമയായി
അതെ അതെ, അടിമയാണ്. അള്ളാഹു എന്ത് പറഞ്ഞോ അതനുസരിച്ച് നമ്മൾ ചെയ്യുക എന്നുള്ളത് മാത്രം.
ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഒരു ചോദ്യവുമില്ല, പറച്ചിലും ഒന്നുമില്ല. അതാണ് ശരിക്കും നമ്മൾ ഹജ്ജിലൂടെ പിന്നെ
അപ്പോൾ ഓരോ പ്രവർത്തനങ്ങളും എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെയാണ്. ഇപ്പം തവാഫാണെങ്കിലും സഅി ആണെങ്കിലും കുറച്ച് നടക്കുക, കുറച്ച് സ്പീഡിൽ ഓടുക.
യെസ് സഹിയാണെങ്കിലും ഇഹ്റാമിന്റെ വിഷയമൊക്കെയാണ് നമുക്കത് കൂടുതൽ ബോധ്യപ്പെടുന്നത്. ഇഹ്റാം അതാണല്ലോ തുടക്കം. ഇഹ്റാം കിട്ടുക എന്ന് പറഞ്ഞാല് നമ്മുടെ ഉടയാടകളൊക്കെ പഠിച്ചോൻ പറയാണ്, നീ ഇതുവരെ ഉണ്ടായിരുന്ന നിന്റെ സവിശേഷത, നിന്റെ മീസത്ത്, അതൊക്കെ നീ ഒഴിവാക്ക്. കേവലം രണ്ട് വസ്ത്രം മാത്രം, ഒരു അടിമുണ്ടും അതേപോലെ തന്നെ മേൽമുണ്ടും, വേറൊന്നും മനുഷ്യനെ ധരിക്കാൻ പറ്റൂല. അവിടെയൊക്കെ നമുക്ക് തോന്നുന്നത് ഇപ്പൊ നമ്മൾക്കൊരു ഒരു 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 മീസത്ത് അല്ലെങ്കിൽ ഒരു നമ്മൾ മറ്റുള്ളവരിൽ നിന്നൊക്കെ വേർതിരിക്കുന്ന ഒരു ഘടകം നമുക്കങ്ങനെ തോന്നുകയാണെങ്കിൽ ആ തോന്നുന്നത് നമ്മുടെ വസ്ത്രധാരണ വലിയൊരു ഘടകമാണ്.
അതെ അതെ,
അപ്പോൾ ഒരു സദസ്സിലേക്ക് ഒരു കോട്ടിട്ട് ഒരാൾ, നല്ല കോട്ടും ടൈയൊക്കെ ഇട്ട് ഒരാൾ വന്നാൽ ആ അവന് വലിയ മാനേജർ എന്ന് തോന്നുന്ന വെച്ചാൽ നമ്മളൊന്ന് റെസ്പെക്ട് ചെയ്യും.
ഉം അതെ,
ഇനിയിപ്പോൾ വേറൊരു തലയെക്കെട്ടും ഇതൊക്കെ കിട്ടി ആ ആ പണ്ഡിത വേഷത്തിൽ ആണെങ്കിൽ ആ ഓനൊരു മൂല്യരാണ്, മുസ്ലിം എന്താണ് ബഹുമാനിക്കപ്പെടേണ്ടവരാണെന്നാണ് ആ റെസ്പെക്ട് കൊടുക്കും.
പണ്ഡിത വേഷത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആളാണ്. ആ അതെ,
ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ഓരോരുത്തരെ ഡ്രസ്സിങ് ഒരു വലിയൊരു ഘടകമാണ്.
ഘടകമാണ്.
അപ്പൊ പഠിച്ചോൻ പറയാണ്, ഇന്ന് മുതൽ അത്തരത്തിലൊരു അവസ്ഥയും നിനക്കില്ല.
പക്ഷെ എല്ലാവരും ലോകത്ത് നിന്ന് രാജാവും പ്രജയും എല്ലാവരും ഒരേ വേഷത്തിൽ.
രാജാവ് യെസ് എല്ലാവരും പോലെയാണ്. ഇന്നത്തെ രാജാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണ്ടല്ലോ, ലിമനിൽ മുൽക്കുല്യോം, ആരാണ് ഇന്നത്തെ രാജാവ്?
ഇന്നത്തെ രാജാവ്
അതുപോലെ അന്നത്തെ രാജാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ബാക്കി ഒരാൾക്കും അവിടെ ഒരു അധികാരവുമില്ല.
ഒരു പദവിയും.
അള്ളാഹുവിന്റെ അടിമ എന്നതിലപ്പുറത്തേക്ക് ഒരു പദവിയും അവനില്ല എന്നാണ് ഈ ഓരോ കാര്യവും ഹജ്ജിൽ ഹജ്ജിലൂടെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ സായി സായി സഫ മർവയെന്ന് സഫയെന്ന് തുടങ്ങി മർവയിൽക്കൊരു വട്ടം, പിന്നെ അങ്ങോട്ട് നടക്കും.
അതെ, അങ്ങോട്ട് വീണ്ടും പോകും.
മാത്രമല്ല അതിൻ്റെ ഇടയിൽ പിന്നെ ഇന്നത് അവിടെ പച്ച ലൈറ്റ് ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും പറയും, പിന്നെ ഒരു സ്ഥലത്തെത്തിയാൽ നമ്മൾ കുറച്ച് ഒന്ന് ഫാസ്റ്റായിട്ട് നടക്കണം, ഒന്ന് ഓടുന്ന പോലെ നടക്കണം.
കുറച്ച് ഫാസ്റ്റായിട്ട് നടക്കണം. ഉം.
പിന്നെ ഈ റമല്, ഈ തവാഫിന്റെ സ്റ്റാർട്ടിങ്ങിൽ റമല്, അതും കുറച്ച് ഓടണം.
ആ ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു പഠിച്ചോന് അതിനി ഓടേണ്ട ആവശ്യമില്ല, ഇനി നടന്നാൽ മതി. അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്, പഠിച്ചോന് കുറെ ഓടാൻ പറയുന്നുണ്ട്, കുറെ നടക്കാൻ പറയുന്നുണ്ട്, കുറെ വട്ടം കറക്കാൻ വട്ടം കറക്കാൻ പറയുന്നുണ്ട്, അങ്ങോട്ട് എറിയാൻ പറയുന്നുണ്ട്, അപ്പോ അതിന് പോയി മുത്തെന്ന് പറയുന്നുണ്ട്.
കുറേ സ്പീഡിൽ നടക്കാൻ പറഞ്ഞിട്ട്, കയറാൻ പറയുന്നുണ്ട്, എറിയാൻ പറ ആ
അതേപോലെ തന്നെയുള്ള നമ്മുടെ ഒരു ഭൗതികമായിട്ട് പറയുകയാണെങ്കിൽ അതുപോലുള്ള വേറൊന്നിനെ പോയി എറിയാൻ പറയുന്നുണ്ട്, മുത്താൻ പറയുന്നുണ്ട്. അപ്പൊ ഇവിടൊക്കെ ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഇന്നർ മീനിങ് മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു രസം നമുക്ക് ലഭിക്കുക.
അതെ അതെ. ഒരു തനി യുക്തി കൊണ്ട് മാത്രം ചിന്തിച്ചാൽ ഇതിൻ്റെ ഒന്നും അന്തസത്തയിലേക്ക് എത്താനൊന്നും നമുക്ക് ഒരിക്കലും കഴിയില്ല.
കാരണം ഉം, അത് ഇല്ല,
അള്ളാഹു പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു.
ഒറ്റ യുക്തിയുള്ളൂ.
അതെ അതെ
അള്ളാഹു പറഞ്ഞു, അത് നമ്മൾ ചെയ്യുന്നു, അത് അതിൻ്റെ പൂർണ്ണത കൈവരിക്കുമ്പോഴാണ്. അപ്പോൾ നൂറ് ശതമാനം അള്ളാഹു പറഞ്ഞു എന്ന കാരണത്താൽ മാത്രം നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ശരിക്കും അള്ളാഹുവിൻ്റെ അബ്ദാവുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത്.
അതെ
ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ ഹജ്ജ് കഴിഞ്ഞ് വരുന്നേരം ആ ഒരു കാര്യം ഉൾക്കൊണ്ടിട്ടാണ് നമ്മൾ മടങ്ങി വരുന്നത്.
അതെ അതെ
അതുകൊണ്ടാണ് ജനിച്ചതുപോലെ തന്നെ ആകുന്നത് എന്ന് പറയുന്നത്.
അതെ അതെ
ഇതൊന്നും ഇല്ലാതെ വെറുതെ അവിടെ പോയി വന്ന്
പോയിട്ട് വന്നത് കാര്യമില്ല. നമ്മൾ ഫസ്റ്റ് ഫസ്റ്റത്തെ എപ്പിസോഡ് പറഞ്ഞ പോലെ അന്തസത്ത എന്നുള്ളത് നമ്മളെ നിയ്യത്താണ്, മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്.
നിയത്താണ്.
അതനുസരിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ കാര്യമില്ല.
ഉം.
അതെ. അപ്പം നമുക്ക് ഇൻഷാല്ലാ പിന്നെ ഈ ഒരു പിന്നെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയതും അതിൻ്റെ ആത്മീയമായ ആന്തരികമായിട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ട് ഇതിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളുന്ന ആത്മീയ വശത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട ഓരോ ഹജ്ജിൻ്റെ ഉംറയുടെയും കർമ്മങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ചരിത്രപരമായിട്ടുള്ള പശ്ചാത്തലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇൻഷാല്ലാ നമ്മൾ അതിൽ പിന്നീട് ആ വിഷയങ്ങളിലേക്കൊക്കെ നമ്മൾ കടന്നു വരും.
അത് ലാസ്റ്റ് ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം.
അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുമ്പോൾ അതിൻ്റെ ആന്തരികമായിട്ടുള്ള അതിൻ്റെ ഇന്നർ ഇന്നർ മീനിങ് നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയണം. അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് എപ്പിസോഡിൽ ഇതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇത് രണ്ടിനെയും ഈ രണ്ട് എപ്പിസോഡിൽ നമ്മൾ കാര്യമായിട്ട് ആത്മീയമായിട്ടുള്ള ഇതിൻ്റെ വശത്തെ ഊന്നിക്കൊണ്ട് പറഞ്ഞത്. കാരണം നമുക്കതിൻ്റെ ഫിഖ്ഹിയ വിഷയങ്ങളാണെങ്കിലും ചരിത്രപരമായ വിഷയങ്ങളാണെങ്കിലും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ വിഷയങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ അത് ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണുള്ളത്. കാരണം ഇതില്ല എങ്കിൽ ഇതിൻ്റെ മേൽ അസ്ഥിവാരമിട്ട ഒരു പ്രവർത്തനമല്ല നമ്മൾ നടത്തുന്നത് എങ്കിൽ ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ വൃഥാവിലായിരിക്കും.
അതെ.
അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രീതിയിലാകണമെങ്കിൽ നമ്മുടെ നിയ്യത്ത്, നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കരുതൽ കൃത്യമായും അള്ളാഹുവിന് വേണ്ടിയിട്ട് മാത്രമാണ് എന്നുള്ള ഒരു രീതിയിലാവണം. അള്ളാഹു അങ്ങനെ ആക്കി തീർക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ കണ്ടുമുട്ടാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.